പാർക്കിലേക്കോ അല്ലെങ്കിൽ സ്കൂളിലേക്കൊക്കെ ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ പ്ലേ എക്യുപ്മെന്റ്സോ പ്ലേ ഫർണിച്ചേഴ്സ് ഒക്കെ വാങ്ങാൻ ആലോചിച്ചിരിക്കുന്നവരാണെങ്കിൽ അവരെ കൺസേൺ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം അത് എത്രമാത്രം കംഫർട്ടബിൾ ആയിരിക്കും, ക്വാളിറ്റി എത്രത്തോളം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഹൈ ക്വാളിറ്റിയിൽ വളരെയധികം കംഫർട്ട് ആൻഡ് സെക്യൂർഡ് ആയിട്ട് ഇതുപോലെയുള്ള പ്ലേ സ്റ്റേഷൻസ് ഓർ ഫർണിച്ചേഴ്സ് നിങ്ങൾക്കിനി പ്ലേ സോൺ സെറ്റ് ചെയ്ത് തരും. കുട്ടികളേറെ ഇഷ്ടപ്പെടുന്ന കളറുകളിൽ യൂറോപ്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള സേഫ്റ്റി ആൻഡ് ക്വാളിറ്റിയിൽ UV പ്രൊട്ടക്ഷനോട് കൂടിയാണ് പ്ലേ സോണിന്റെ ഈ പ്രൊഡക്റ്റുകളെല്ലാം നിർമ്മിക്കുന്നത്. ഇതിന്റെ മെറ്റൽ പാർട്ടുകൾ ഏറെ ഗൈജുള്ളതും തുരുമ്പ് പിടിക്കാതിരിക്കാനായി പൗഡർ കോട്ടഡ് പെയിന്റുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. GI പ്ലാറ്റ്ഫോമുകളിൽ വെള്ളം തങ്ങി നിൽക്കാതിരിക്കാൻ ലേസർ പഞ്ച് ഹോൾസും ചെയ്തിട്ടുണ്ട്. ഊഞ്ഞാലുകളുടെ ചങ്ങലകൾക്കെല്ലാം പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളതിനാൽ തുരുമ്പിനെ ഇനി പേടിക്കുകയേ വേണ്ട. യൂറോപ്യൻ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് നിർമ്മിക്കുന്ന കളി ഉപകരണങ്ങളായതിനാൽ കുഞ്ഞുങ്ങളുടെ സുരക്ഷയുടെ കാര്യത്തിൽ മാതാപിതാക്കൾക്കും യാതൊരു ആശങ്കയും വേണ്ട. ചിൽഡ്രൻസ് പാർക്കുകൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, റിസോർട്ടുകൾ, വില്ലകൾ, മാളുകൾ, അംഗൻവാടികൾ മുതലായവയ്ക്കൊക്കെ പ്രത്യേകം പ്രത്യേകം പ്ലേ എക്യുപ്മെന്റ്സ് പ്ലേ സോണിൽ ലഭ്യമാണ്. വീടുകളിൽ ആർക്കും ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മിതമായ വിലയിലുള്ള എന്നാൽ മികച്ച ഡിസൈനുള്ള പ്ലേ എക്യുപ്മെന്റ്സ് ലഭ്യമാണ്. കസ്റ്റമേഴ്സിന് നേരിട്ട് ഈ പ്രൊഡക്റ്റുകളെല്ലാം നേരിൽ കാണുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടി കേരളത്തിലെ ഏറ്റവും വലിയ പ്ലേ എക്യുപ്മെന്റ് ഷോറൂമും പ്ലേ സോൺ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചോളൂ.